ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് ലഞ്ച് വിഭവങ്ങളും കുറച്ച് വിശേഷങ്ങളുമായാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്ന് ഉച്ച തുടങ്ങിയിട്ടുള്ള വിശേഷങ്ങളുമായാണ് വന്നേക്കണേ. അപ്പോൾ അതേ ഞാനിപ്പോൾ ലഞ്ചൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മീൻകറിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവോലി മീൻകറിയായിട്ട് ഉണ്ടാക്കിയേക്കണം. തേങ്ങ അരച്ച മീൻകറിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ എന്തായാലും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ചൂടായ പാനിലെ വെളിച്ചെണ്ണയിലേക്ക് ദേ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് വറുന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിത് മീൻകറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി മീൻകറി ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോഴാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ദേ നമ്മൾ മീൻകറിയിലേക്ക് ഇപ്പോൾ ആ കട ഉള്ളി താളിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയൊന്നും വേണ്ട, മീൻ ഉടഞ്ഞു പോവില്ലേ. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത വിഭവത്തിലേക്ക് കടക്കാം. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഇവിടെ ചെമ്മീൻ കുറച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ ചൂടായ പാനിലെ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ചെമ്മീനൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ദേ മറ്റേ അടുപ്പിൽ ഞാൻ കുറച്ച് കൂർക്ക തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഞാൻ കൂർക്കയൊക്കെ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ നമുക്കിനി കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച ഉള്ളി, പച്ച കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതേ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതേ നമ്മളിവിടെ വേവിച്ച് വെച്ചേക്കണ കൂർക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഞാൻ കുറച്ച് ചേർത്തെന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് പറ്റി ആവണ വരെ നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. അധികം നേരമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ ഏകദേശം നമ്മുടെ കൂർക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്ക തോരനും ഇവിടെ റെഡിയായി. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെമ്മീൻ ഫ്രൈയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ പിള്ളേരും എന്നെ വരെയും വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ ദേ മൂന്നര ആയപ്പോഴത്തേക്കും പിള്ളേരൊക്കെ വന്നു. അങ്ങനെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്നാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ സാമ്പാർ കുറച്ചുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മുട്ട ഫ്രൈ ചെയ്തതിനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പീസ് എന്ന് പറയണത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഹസ്ബൻഡ് ഇല്ലാത്ത കാരണം ഞാൻ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പിള്ളേർ വന്നവരെ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ പാത്തൂന് ഏറ്റവും ഇഷ്ടം ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അവൾ ചെമ്മീൻ ഫ്രൈ എടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അവൾ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ.
എന്താ പാത്തു ചെയ്യണ?
കുഴക്കണം.
ചെമ്മീൻ്റെ ആ വെളിച്ചെണ്ണയിലോ? കൊള്ളാല ഐഡിയ.
ഇനി നമ്മൾ മീൻകറി
മീൻകറി വയ്ക്കോ? കഷ്ണം വേണ്ടേ?
കഷ്ണം എടുക്കാൻ പോവാ.
തിന്നണോട്ടാ, കുറച്ചൊഴിക്ക്, എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഒഴിക്കാലോ. വെറുതെ ഇങ്ങനെ കുളം പോലെ ഒഴിച്ചു വെച്ചാൽ കൂർക്ക വേണോ? എന്നാ വേഗം കഴിക്ക്.
ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാറില്ല.
ഓഹോ, എന്നാ വേഗം തിന്ന്. കഴിച്ചു നോക്കിയ മീൻകറി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, നല്ലാണോ?
കഴി കഴിക്കട്ടെ.
ഇതിനാ ആലോചിക്കണത്. എങ്ങനെയുണ്ട് മീൻകറി?
നല്ല.
ഉം, വേഗം കഴിക്ക് ചെമ്മീനും കൂട്ടി.
അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും പാത്തൂനൊരു ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അത് ട്യൂഷൻ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ വൈകിട്ട് നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വേഗം തന്നെ കഴിച്ചിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഹലോ, ഞങ്ങളിപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോൾ ചെറിയൊരു ഫംഗ്ഷന് വേണ്ടി പോവാട്ടോ. ഉമ്മച്ചിയുടെ കൂടെ ഞാൻ പോണത്.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ചെറിയൊരു ഫങ്ഷൻ. അപ്പോൾ നമ്മളവിടെ പോവേണ്. അപ്പോൾ ഉമ്മച്ചിയുണ്ട്, അനസ്, റഹി, ഐഷ, അപ്പോൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിതേ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. എങ്കിലും റഹിയൊക്കെ ഉള്ളത് കാരണം നമ്മൾ വണ്ടിക്കാട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ അവിടെ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ കുറേ നേരം അവരെല്ലാവരും ഒക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും രാത്രി ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം നമ്മൾ പിന്നെ വേഗം ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ അയൽപക്കത്തുള്ളവരാണ്. അപ്പോൾ ഒരുപാട് ബന്ധുക്കളും അയൽവക്കക്കാരൊക്കെ ഉള്ളൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയൊന്നും വീഡിയോയിലൊന്നും അങ്ങനെ പകർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്ച്ചോറ്, ബീഫ്, പരിപ്പറി ഇതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അപ്പോൾ ആ കോമ്പിനേഷൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷമുണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ, പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.